അമ്മേ Happy Onam.
എന്നടാ? Happy Onam.
Nimisha, എല്ലാരും നല്ല സുന്ദരിയും സുന്ദരന്മാരുമായിട്ടുണ്ടല്ലോ.
Happy Onam.
ചാച്ചനെ അവിടെ ഉണ്ടല്ലോ. ചാച്ചൻ എന്ത്
ഞാൻ ഇതെല്ലാം എടുത്ത് ടേബിളിലേക്ക് അറേഞ്ച് ചെയ്യാം.
ആണോ? അങ്ങനെ ദേ നമ്മുടെ ഓണ ദിവസം വന്നെത്തി കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഓണം ഉണ്ണാൻ പോ തുടങ്ങുന്നേ ഉള്ളൂ.
അതെ,
നിങ്ങളെ എല്ലാവരെയും എല്ലാം കാണിക്കാം കേട്ടോ.
എല്ലാരും കാണിക്കാം. ഞങ്ങളിവിടെ എത്ര കൂട്ടം കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടമ്മ ഇന്ന്?
ഇത് നമുക്ക് എണ്ണി നോക്കണോടാ.
എല്ലാം കൂടെ പതിനാറ് കൂട്ടം.
പതിനാറ് കൂട്ടം. ചാച്ചൻ ഓൾറെഡി എണ്ണി കഴിഞ്ഞ കേട്ടോ. അതെ, നമുക്ക് ഓരോരോ കറികൾ നമ്മൾ ടേബിളിലേക്ക് എടുത്ത് വെക്കുവാണ് കേട്ടോ. അമ്മ ഇന്നലെ ഇന്നുമായിട്ട് ഉണ്ടാക്കിയ ഓരോരോ റെസിപ്പി അല്ല അമ്മേ?
അതെ അതെ അതെ.
അമ്മ നിമിഷം കൂടെ ഉണ്ടാക്കിയ ഓരോരോ റെസിപ്പി ആണല്ലേ
കൂടുതൽ അമ്മ ഭയങ്കര പട സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. എല്ലാം പട പട പട. ഇന്നലെ കുറച്ചുണ്ടാക്കി, പിന്നെ ഇന്ന് മമ്മി രാവിലെ എഴുന്നേറ്റ് പട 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 എല്ലാം ഉണ്ടാക്കി.
ഉണ്ടാക്കി. എടാ, എന്നിട്ട് ഡ്രസ്സ് കൊള്ളാലോ, സൂപ്പർ ഡ്രസ്സാണല്ലോ. ഏഹ് എല്ലാവരും നല്ല ഓണത്തുമ്പികളായിട്ട്. നമ്മുടെ മിറക്കുട്ടൻ എന്ത് ചെയ്യും?
അതെ അതെ, വേറൊരാളെ കൊണ്ട്
നെയ്യ് നെയ്യ്.
Happy Onam, happy Onam.
റീപ്പ്
അത് നമ്മുടെ റീപ്പു റീപ്പൂട്ടനെ കണ്ടോ?
നോക്കാനൊക്കെയാണ് സമയം.
റീപ്പൂട്ടനൊക്കെ നല്ല ഒരുങ്ങി നല്ല ആ പിള്ളേരൊക്കെ ഒരുങ്ങി നല്ല തുന്തരന് തുന്തിരിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കസവ് മുണ്ടൊക്കെ എടുത്ത്. റീവിനാരാ മുണ്ടുടിപ്പിച്ചേ?
മമ്മി
ആണോ?
എന്നാടാ കുഴപ്പം?
സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാമായിരുന്നു. നല്ല ഡ്രസ്സാണല്ലോ അമ്മേ, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ.
ആണോ?
എല്ലാവരും ഡ്രസ്സുകളൊക്കെ കലക്കി. ഞാനും ഒരു ചെറിയ ജുബയും മുണ്ടൊക്കെ
ഞാൻ കാണിക്കാം, ഫോണിൽ കൂടെ വെക്കാം.
നിന്നെ നിന്നെ ഞങ്ങൾ കാണിക്കാം കേട്ടോ.
ചുമ്മാ ഒരു ഞാനൊരു ജുബയും മുണ്ടൊക്കെ എടുത്ത് നമ്മുടെ ഓണത്തിന് തയ്യാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
സൂപ്പർ വൈബാ.
അപ്പൊ എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. അല്ലേ അമ്മ?
അതെ അതെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉണ്ട് കേട്ടോ.
Happy Onam.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവരും ഭയങ്കര തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. ഓണ സദ്യ ഉണ്ണാനും പിന്നെ ഓരോരോ എന്താ പറയാ ബന്ധുവീട്ടുകളിലൊക്കെ പോയി.
ഡ്രസ്സുകളൊക്കെ ഇട്ട് കളികൾ ഊഞ്ഞാലും ഒക്കെ ആടി നിങ്ങൾ എങ്ങനെയൊക്കെ ആഘോഷിച്ചെന്നൊക്കെ ഞങ്ങളോട് പറയണം കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ ഈ നിങ്ങളുടെ തിരക്കുള്ള സമയത്തിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ മേ?
അതെ അതെ അതെ.
എത്ര നന്ദി പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. നമുക്കിന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എങ്ങനെ പറഞ്ഞു അറിയിക്കണം എന്നറിയില്ല കേട്ടോ. ഇതേ സദ്യയൊക്കെ റെഡിയായി ടേബിളിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഉണ്ണാൻ റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ.
നമുക്ക് ഓരോ ശിഷ്ടം
ചാച്ചാ ഓരോന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ ചാച്ചാ.
എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരാം അച്ഛാ. എന്നൊക്കെ കറികളെന്നൊന്ന് പറയാമോ?
ചാച്ചൻ അതിൻ്റെ എക്സ്പെർട്ട്.
ഉപ്പ്,
ഉപ്പ്, ആ അച്ചാറ്, നെൽ നെല്ലിക്ക അച്ചാറാണേ.
അച്ചാറ്, ഇനി ഒരു അച്ചാറുണ്ടല്ലോ. നെല്ലിക്ക അച്ചാറ്, ഇനി ഒരു അച്ചാറുണ്ട്.
നീ വന്നുണ്ട്.
പിന്നെ
വരുന്നുണ്ട് വരുന്നുണ്ട് കറികളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉപ്പ് കഴിഞ്ഞാൽ ഇഞ്ചിപ്പുളിയാണ് സാധാരണ വെക്കാറ്.
അതെയോ?
ഇഞ്ചി ഉപ്പ് കഴിഞ്ഞ് ഇഞ്ചിപ്പുളി, രണ്ട് അച്ചാറ്, പിന്നെ ഇത് പിന്നെ ശർക്കര വരട്ടി, ചിപ്സ്,
ശർക്കര വരട്ടി, ചിപ്സ്,
ചോറ്, ആ പിന്നെ ഇത്
ചോറ്, ക്യാബേജ്, അവിയൽ, ഇതെന്നാമേ
അവിയൽ, കാ കാളൻ,
കാളൻ, മധുരക്കറി,
കാളൻ, മധുരക്കറി,
പരിപ്പ്,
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 ഓലൻ,
നെയ്യ്,
നെയ്യ്,
ഓലൻ,
ഓലൻ, പപ്പടം, പിന്നെ
ഓലൻ, പപ്പടം,
പായസം രണ്ട് കൂട്ടം.
രണ്ടു കൂട്ടം പായസം.
ഇത് അടപ്രഥമൻ, ഇത് ശർക്കര പായസം.
ഇത് അടപ്രഥമനും അടപ്രഥമൻ ഞാൻ അമ്മേനെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിച്ചതാണ് കേട്ടോ.
അതെ, ഞങ്ങൾ അടപ്രഥമൻ മാത്രം ഉണ്ടാക്കിയിട്ട് നിർത്താന്ന് ഓർത്തേ.
അമ്മ
അവൻ സമ്മതിക്കുകയില്ല.
അതെ
ഇല്ല, എനിക്ക് ശർക്കര പായസം വേണം, ശർക്കര പായസം വേണമെന്ന് പറഞ്ഞ് അവൻ നിർബന്ധിച്ചുണ്ടാക്കിയതാ കേട്ടോ.
അതെ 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 അതെ. എനിക്കതിൽ അടപ്രഥമൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. രണ്ട് സ്പൂൺ ഓൾറെഡി ഞാൻ കുടി, അല്ല രണ്ട് ഗ്ലാസ് ഞാൻ ഓൾറെഡി കുടിച്ചു കേട്ടോ.
ഞങ്ങളൊക്കെ രാവിലെ മുതൽ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക, സമയം ആവുമ്പോ കഴിക്കാം കഴിക്കാന്ന് ഓർത്തിട്ടോ.
അതെ അതെ
അതെയോ, ഞാൻ വന്നപ്പോഴേ ഓരോ പായസവും ഓരോ ഗ്ലാസ് വെച്ച് കുടിച്ചു കേട്ടോ.
ആ ഇവന് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഉണ്ണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും വൈകിയത്.
അതെ,
നിങ്ങൾക്കെല്ലാം തിരക്കാന്നറിയാം, എന്നാലും ഞങ്ങളെ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എടുത്തിടുന്നത് ഞങ്ങൾ.
കൊച്ചൊരു വീഡിയോ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിടുവാണ് കേട്ടോ.
അതെ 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 നിങ്ങൾ
അതുപോലെ തന്നെ നമ്മൾ ഡെക്കറേഷൻ നോക്കി, അമ്മ പൂ പൂക്കളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
അതെ, മമ്മി പൂക്കളൊക്കെ ദേ.
അതുപോലെ ഇന്നലെ ഞാൻ ഓണപ്പൂക്കൾ എന്നെ കാണിച്ചിരുന്നു പറഞ്ഞ് ഒത്തിരി പേര് പരാതി പറഞ്ഞു കേട്ടോ.
അതെ അതെ എല്ലാവർക്കും ഒത്തിരി വിഷമമായി പോയി. എല്ലാവരും പ്രതീക്ഷയോടെ നീ അത് കാണുമ്പോൾ നിന്റെ സന്തോഷം കാണാൻ വേണ്ടി നോക്കിയിരുന്നായിരുന്നു കേട്ടോ.
അതെ
പക്ഷേ ഇന്നലെ ഇച്ചിരി തിരക്കായി പോയി. ഇവൻ തന്നെ ആ വന്നതേ ഈ ജനലിൽ കൂടിയൊക്കെ ഇതിനകത്തൂടെ ചില്ലിനകത്തൂടെ കേട്ടോ കണ്ടേ.
സത്യം
അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേ ഇവനും പുറത്തിറങ്ങി കണ്ടത്. അങ്ങനെ അതിനാണ് അന്നേരമാണ് സമയം കിട്ടിയത് കേട്ടോ.
സത്യം. ഇപ്പൊ ഇന്നത്തെ ഇന്നാണെങ്കിൽ അത് മൊത്തം കാറ്റടിച്ചെല്ലാം പോയല്ലേ മേ?
അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. അത് തന്നെ ഒരു ശകലം ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ.
സൂപ്പർ. സത്യം, ഭയങ്കര കാറ്റ് തണുപ്പുമായിരുന്നു കേട്ടോ.
എല്ലാ അതെ അതെ അതെ.
ഞങ്ങളങ്ങനെ സദ്യ വിളമ്പാൻ പോകണ്ട. ചാച്ചനും നിമിഷം ആദ്യത്തെ പന്തിയിൽ ഇരിക്കാൻ പോകുന്നല്ലേ മേ?
അതെ അതെ
അവൻ വീഡിയോ എടുക്കണു, ഞാൻ വിളമ്പി കൊടുക്കുന്നു.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത് അല്ലേ അച്ഛാ?
അതെ അതെ അതെ. ദേ ചിപ്സൊക്കെ അല്ലേ അച്ഛാ എല്ലാവരും ആദ്യം തരുന്നേ?
അമ്മയ്ക്ക് വിളമ്പാൻ അറിയത്തില്ല കേട്ടോ. അമ്മ ചുമ്മാ ഇവിടെ കിടന്ന്
ഞാനിങ്ങനെ എല്ലാവരും വിളമ്പി തരുന്ന കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
ഇല ഇടത്തോട്ടാണ് ഇടേണ്ടത്, വലത്തോട്ടാണ് ഇടേണ്ടത്, ചിപ്സാണ് ആദ്യം
ഞാനും ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ.
അതെ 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 അതെ.
ഇടേണ്ടത്. ചാച്ച എന്നാ പറഞ്ഞു കൊടുക്കാം ചാ എന്ന്.
ചാച്ചനോട് ചോദിച്ചാൽ മതി, ചാച്ചനോട് ചോദിച്ചാൽ മതി.
ഇനി എന്നാ അച്ഛാ വേണ്ടേ?
ഇങ്ങനെ അമ്മയുടെ അമ്മിയിൽ വിളമ്പുവാണ് കേട്ടോ. അറ്റ ടൈം ഒരാൾക്ക് നമുക്ക് വിളമ്പാൻ പറ്റത്തുള്ളൂ അല്ലേ അമ്മേ?
അതെ അതെ അതെ. രണ്ട് സൈഡിലായി പോയില്ലേ?
സത്യം. മോലൻ കാളനിടാൻ പോവാണേ.
ഇത് നല്ല കുറുക്കുകാളനാ കേട്ടോ.
ഉം സൂപ്പർ കാളൻ, കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഇനി ഇതേ മധുരക്കറി കേട്ടോ.
മധുരക്കറി
പൈനാപ്പിളും കൊണ്ടാ കേട്ടോ, പൈനാപ്പിൾ കറി.
ഉള്ള പോലെ വെച്ച് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇതന്നെ അമ്മേ പച്ചടിയോ?
ആ ഇത് ബീട്രൂട്ട് പച്ചടി കേട്ടോ.
ചുട്ട് പച്ചടി. ആ കളർ നോക്കി. പപ്പടം ആദ്യം വിളമ്പണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു അല്ല ചാ?
ഇല്ല,
ഞാൻ അച്ഛാ ഇനി അച്ചാറ്.
എല്ലാം ഓർഡർ ഓർഡറിലൊന്നും അല്ല കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
അതെ അങ്ങനെയൊന്നും അതെ അതെ അങ്ങനെയൊന്നും എടുക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
അങ്ങനെയൊന്നും അറിയില്ല.
ചോറ്
ഇനി ചോറ്.
ആദ്യം കുറച്ച് ചോറ്, പിന്നെ ആ
ആ ചാച്ച കാണിക്കുന്നുണ്ടോ? ആ നീ എന്നെ ആ
പകുക്കണം.
ആ എന്നിട്ട് പരിപ്പ്
ഇതെന്നാ ഡാം ഉണ്ടാക്കിയത്?
പരിപ്പ് പരിപ്പ്
പരിപ്പാട്ടോ.
ഞാനാ ഒരു സൈഡിൽ പരിപ്പും ഒരു സൈഡിൽ സാമ്പാറുമാണോ?
സാമ്പാറും ആണോ അച്ഛാ? നെയ്യ്
നെയ്യ് നെയ്യ് എടുത്തടാ.
ഇതെന്നാ നെയ്യാ? ഈ പരിപ്പ്. എനിക്ക് വിശക്കണം മമ്മി, കൊതിയാ
വീഡിയോ എടുത്തോണ്ടിരുന്ന അങ്ങനെ ഇടും.
ഇത് ഉപ്പ്, അതെ ഉപ്പ് സൈഡിൽ വെച്ചിട്ടുണ്ട്.
കൊതിയാ
ആ ഉപ്പും കൂടെ അതിനകത്ത് ഇട്ടിട്ട് അങ്ങനെയാണ് ആദ്യം പരിപ്പും നെയ്യും പപ്പടം കൂടെ ആദ്യം കഴിക്കും.
ഇട്ടിട്ടുണ്ടോ? അതെ
അത് കഴിഞ്ഞ് സാമ്പാർ, പിന്നെ കാ മോര് മോര് കറിയ്, പിന്നെ കാളൻ.
സത്യം. ഒന്ന് അങ്ങോട്ട് കഴിക്കാച്ച അങ്ങോട്ട്.
ചാച്ചൻ കഴിക്കാൻ തുടങ്ങണം കേട്ടോ, ചാച്ചൻ കഴിക്കാൻ തുടങ്ങണം കേട്ടോ. ചാച്ചാ അങ്ങോട്ട് കഴിക്കുക.
അപ്പാ
ഞാൻ പ്രതീക്ഷിച്ചു ചാച്ചനത് അവൻ ആദ്യം കൊടുക്കുള്ളൂ എന്ന്.
അയ്യോ എനിക്കാണോ? ഞാൻ കഴിച്ചിട്ടുള്ള ബാക്കി അമ്മ ഒന്ന് വീട്ടിൽ എടുക്കാമോ?
ആദ്യത്തെ ഉരുള എൻ്റെ മോന്.
ഇനി മോക്കൂടെ കൊടുക്കണം. അടുത്തിരിപ്പുണ്ട്. എങ്ങനെയുണ്ടാ?
എന്നോട് ഇഷ്ടം. ആ എന്നോട് ഇഷ്ടം പരിപ്പ് കറി
ഉം. അടിപൊളി അടിപൊളി.
സൂപ്പർ. ചാച്ചാ സാമ്പാറും കൂടെ അങ്ങ് ഒഴിച്ചിട്ട് എനിക്ക് വരുത്താം.
മാത്രമേ ഉള്ളൂ എൻ്റെ.
എന്നാ പിന്നെ എല്ലാ കറികളും കൂടെ അങ്ങ് കൂട്ടി തരാറുന്നു. ഞാൻ ഇച്ചിരി തന്നെ, ഞാൻ പൂച്ചക്കുഞ്ഞോ?
ഇതിൻ്റെ താഴെ പോ.
ഇനി അവനവിടുന്ന് പോരുന്ന ലക്ഷണമില്ല കേട്ടോ.
അതെ അതെ, അവിടെ അവിടെ എന്തോ സ്റ്റക്കായി തോന്നുന്നു.
നിങ്ങൾ നിങ്ങളെ ഞങ്ങളോടെ കഴിച്ചിട്ട്. അതെ അതെ, പാവം അതിന് വിശക്കുന്നുണ്ട്. ജോലി കഴിഞ്ഞ് ഓടി വന്നാ. ഇന്നിവിടെ സദ്യ ഉണ്ടെന്ന് കേട്ടോണ്ട് ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയ ഫുഡൊക്കെ അവൻ അവിടെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ഇല്ലടാ,
കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല, ഞാൻ അവിടെ ഫ്രിഡ്ജ് വെച്ചിട്ട് വന്നു നാളെ പോകുമ്പോ കഴിക്കാനായിട്ട്.
ഫ്രിഡ്ജ് വെച്ചിട്ട് വന്നു. ഇവിടെ വന്നിട്ട് ലാവിഷായിട്ട് കഴിക്കാൻ വേണ്ടി. ഇവിടെ വന്നിട്ട് മണിക്കൂർ രണ്ട് കഴിഞ്ഞു, ഇതുവരെ ഒന്നും ആയില്ല. ഞങ്ങൾ ഫോട്ടോ സെക്ഷനും എല്ലാം കഴിഞ്ഞ്
ഇല്ല, ഫുഡെല്ലാം റെഡി ആയിരുന്നു കേട്ടോ.
അല്ല എല്ലാം റെഡിയായിരുന്നു, എല്ലാം റെഡിയാക്കി വെച്ച് ഞങ്ങൾ
പിള്ളേരെ ഒരുക്കാൻ ഇച്ചിരി താമസിച്ചത്.
അതെ അതെ,
പിള്ളേരെ ഒരുക്ക്. പിന്നെ ഞങ്ങൾ രണ്ടാറ് രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ.
എടുത്തു. അതെ,
ഹായ്, നല്ല കറി, നല്ല സൂപ്പർ കറി.
അതുകൊണ്ടൊക്കെ എത്ര താമസിച്ചത്.
ചാച്ച കഴിച്ചോ ചാച്ചാ? ചാച്ചന്
നിങ്ങളെല്ലാരും കഴിച്ചു നമ്മൾ വിശ്വസിക്കുന്നല്ലേ?
അതെ അതെ, എല്ലാവരും പറയണം കേട്ടോ എങ്ങനെയൊക്കെ ആഘോഷിച്ചേ എന്നൊക്കെ പറയണം കേട്ടോ.
എല്ലാരും ഇപ്പൊ പെട്ടെന്ന് കഴിക്കുന്നല്ലേ?
അതെ, പായസം കണ്ടോ നിങ്ങൾ? നല്ല അടപ്രഥമൻ. ഒന്ന് ഒന്ന് സ്പൂണില്ല അമ്മേ, നിമിഷം സ്പൂൺ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പാലട പ്രഥമൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അമ്മ. അതാ എന്നാ രുചിയെന്നറിയാവോ?
ആ, എനിക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ.
അതുപോലെ തന്നെ ശർക്കര പായസം അല്ലേ, സൂപ്പർ പായസം അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ഞാൻ കൈ കൊണ്ട് കാണിച്ചു.
നമ്മുടെ പായസം
പരിപ്പാട്ടോ അമ്മേ, പരിപ്പല്ലേ അമ്മേ?
ആ പരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ചൗരിയുണ്ട്, ചെറുപയറ് പരിപ്പാട്ടോ.
അതല്ലേ? അതെ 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 അതെ. നമ്മളെന്നാണേലും ദേ എല്ലാവരും കഴിക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം നമ്മളുണ്ടാക്കിയ കറികളൊക്കെ നിങ്ങളെ കാണിച്ചു. ചാച്ചൻ കഴിക്കാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പോവാണല്ലേ നിമിഷ?
അതെ അതെ. ഇനി ഇനിയിപ്പം നിങ്ങൾ ഓരോ കറികൾ ഏത് കറിയാണ് വേണ്ടതെന്നൊക്കെ ആവശ്യപ്പെടുവാണെങ്കിൽ ഞങ്ങൾ ഓരോ ദിവസം സമയം പോലെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അല്ല അതെ അതെ, ഇത് ഞങ്ങൾ കാണിക്കണമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല, തിരക്കൊക്കെ ആയിരുന്നു, അവന് ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
സത്യം ഏത് കറി വേണമെന്ന് പറഞ്ഞാൽ കേട്ടോ. അതെ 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 കാണിക്കാം. നിമിഷം നല്ലൊരു ഓണപ്പാട്ട് പാടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? പെട്ടെന്നൊരു പാട്ട് പാടി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അമ്മ? നിമിഷ
അതെ അതെ, ചെയ്യാം.
ഓണം വന്നേ പൊന്നോണം വന്നേ, കൂട്ടരുമൊത്തൊന്നാടിപ്പാടാം, ഒത്തൊരുമിച്ചൊരു പൂക്കളമെഴുതാൻ ഈണത്തിൽ ചാഞ്ചാടാം, താളത്തിൽ കൈകൊട്ടാം, താളത്തിൽ കൈകൊട്ടാം. ഗമപ ഗമപ സസ ഗമപ ഗമപ സനിപ ഗമപ ഗമപ സപ മമദ സസ ഗമപ ഗമപ സസ ഗമപ ഗമപ സനിപ ഗമപ ഗമപ സപ മമദ സസ.
അപ്പോൾ ഇതേ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ.
അത്ര അതെ അതെ നിങ്ങൾ തിരക്കിട്ട ഒരു ദിവസത്തിലും നമ്മുടെ വീഡിയോ കാണുന്നതിന് നിങ്ങളോട് ഒത്തിരി നന്ദി പറയുന്നല്ലേ.
അതെ അതെ,
എല്ലാവർക്കും ഞങ്ങളൊരു ഹാപ്പി ഓണം നേരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും സന്തോഷം, സമൃദ്ധിയും
ഐശ്വര്യവും നിറഞ്ഞ
ഐശ്വര്യം നിറഞ്ഞൊരു നല്ലൊരു വർഷമായിരിക്കട്ടെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയും അല്ലേ മേ?
പ്രാർത്ഥിക്കുന്നു.
അല്ല അച്ഛാ?
തീർച്ചയായിട്ടും
എല്ലാവർക്കും
എല്ലാവരും കമന്റും ചെയ്യാം, നിങ്ങളൊക്കെ എങ്ങനെ ആഘോഷിച്ചെന്ന് കമന്റും ചെയ്യണം കേട്ടോ.
സത്യം എല്ലാവർക്കും ഞങ്ങൾ ഒന്നുകൂടെ ഹാപ്പി ഓണം നേരുന്നു. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരൂല അമ്മ?
തീർച്ചയായിട്ടും വരും കേട്ടോ.
അതെ, ഉറപ്പായും.
ഞങ്ങൾ ഞങ്ങൾ ഇനി സദ്യയൊക്കെ കഴിക്കാൻ പോകണം കേട്ടോ. പിള്ളേരപ്പുറത്തുണ്ട്, ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ പോവാണ്. നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ചാ ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലല്ലോ അവനെന്തോ.
ഓക്കേ.
റീപൂട്ടിന്റെ ആയത്താണ്.
ചേട്ടാ
ആ
സ്പൂണും കൊണ്ടല്ല, നമ്മൾ കൈ കൈ കൊണ്ടാ കൈ കൊണ്ടാ കഴിക്കുന്നത്.
കൈ കൊണ്ട് കഴിച്ചോടാ.
പപ്പടം മേടിക്ക്.